38ാമത് കേരള സയൻസ് കോൺഗ്രസിനും ദേശീയ ശാസ്ത്ര പ്രദർശനത്തിനും കൊച്ചിയിൽ തുടക്കമായി. ശാസ്ത്ര പ്രദർശനം കാണാനെത്തുന്നവരെ കാത്തിരിക്കുന്നത് ശാസ്ത്ര സാങ്കേതിക അറിവുകളുടെ വിസ്മയ ലോകമാണ്. ശാസ്ത്ര കോൺഗ്രസിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഫെബ്രുവരി 1-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും.
കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള സയൻസ് കോൺഗ്രസിൽ ഇത്തവണ സമുദ്രശാസ്ത്രത്തിനാണ് പ്രാധാന്യം. സയൻസ് കോൺഗ്രസിന്റെ ഭാഗമായി എറണാകുളം സെന്റ് ആൽബർട്ട്സ് കോളേജിൽ നടന്ന നാഷണൽ സയൻസ് മീറ്റ് AICTE മുൻ ചെയർമാൻ ഡോക്ടർ TG Sitaram ഉദ്ഘാടനം ചെയ്തു. സമീപത്തുള്ള സെന്റ് ആൽബർട്ട് സ്കൂൾ അങ്കണത്തിൽ ശാസ്ത്ര പ്രദർശനത്തിനും തുടക്കമായി. ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിന്റെ ഭാഗമായ വിവിധ സ്ഥാപനങ്ങളും ISRO ഉൾപ്പെടെ സാങ്കേതിക സ്ഥാപനങ്ങളും സമുദ്രശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങളും പ്രദർശനത്തിന്റെ ഭാഗമാണ്. ശാസ്ത്ര വിദ്യാർത്ഥികൾക്ക് വലിയ അറിവ് പകർന്നു നൽകുന്നതാണ് പ്രദർശനമെന്ന് എക്സിബിഷൻ കൺവീനറും ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ പ്രദീപ് പറഞ്ഞു.
ഓരോ സ്ഥാപനത്തിൻ്റെ മാൻഡേറ്റ് എന്താണ്, അവരുടെ ആക്ടിവിറ്റീസ് ഏത് തരത്തിൽ സമൂഹത്തിനെ സ്വാധീനിക്കാൻ സാധിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും തങ്ങളുടെ ഒരു ഭാവി ചിട്ടപ്പെടുത്തുന്ന സമയത്ത് സീയിങ് is believing എന്ന് പറയുന്ന പോലെ നമുക്ക് കണ്ട് അത് മനസ്സിൽ പതിയുന്ന ഒരു സംവിധാനത്തിലേക്ക് പോവുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ തരത്തിലുള്ള പ്രദർശനം ഒരുക്കുന്നത്.
ബ്ലൂ ഇക്കണോമി, കാലാവസ്ഥാ ശാസ്ത്രം, ജൈവ വൈവിധ്യ സംരക്ഷണം തുടങ്ങിയ മേഖലകളിലെ നവീന ഗവേഷണങ്ങളും സാങ്കേതിക മുന്നേറ്റങ്ങളും നേരിട്ട് പരിചയപ്പെടാനുള്ള വേദി കൂടിയാണ് പ്രദർശനം. വിവിധ സംസ്ഥാനങ്ങളുടെ ശാസ്ത്ര സാങ്കേതിക കൗൺസിലുകളുടെ നേതൃത്വത്തിലുള്ള സ്റ്റാളുകളും പ്രദർശനത്തിലുണ്ട്. Kairali News, Kochi.